ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പരിശുദ്ധാത്മാവിനെതിരായ പാപം. മത്തായിയുടെ സുവിശേഷത്തിൽ പന്ത്രണ്ടാമത്തെ അധ്യായം മുപ്പത് മുപ്പത്തിരണ്ട് വാക്യങ്ങളെക്കുറിച്ച് ഒരു ചെറിയ വ്യാഖ്യാനം നൽകാമോ എന്ന് ചിലർ ചോദിച്ചിരുന്നു. അതിനുള്ള മറുപടിയാണ് ഞാനിപ്പോൾ പറയുന്നത്. പരിശുദ്ധാത്മാവിനെതിരായ പാപത്തെക്കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ആ വചനം വായിച്ചിട്ട് അതിൻ്റെ ഒരു ചെറിയ വ്യാഖ്യാനം കൂടി നൽകാം. അപ്പോൾ പരിശുദ്ധാത്മാവിനെതിരായ പാപത്തെക്കുറിച്ച് കുറച്ചുകൂടി വ്യക്തത വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വചനം എങ്ങനെയാണ്? എനിക്ക് അനുകൂലമല്ലാത്തവൻ എനിക്ക് പ്രതികൂലമാകുന്നു, എന്നോടുകൂടെ ചേർക്കാത്തവൻ ചിതറിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, സകല പാപവും ദൈവദൂഷണവും മനുഷ്യരോട് ക്ഷമിക്കും, ആത്മാവിനെതിരായ ദൂഷണമോ ക്ഷമിക്കപ്പെടുകയില്ല. ആരെങ്കിലും മനുഷ്യപുത്രനെതിരായി ഒരു വാക്ക് പറഞ്ഞാൽ അത് അവനോട് ക്ഷമിക്കപ്പെടും. പരിശുദ്ധാത്മാവിനെതിരായി പറഞ്ഞാലോ ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ അവനോട് ക്ഷമിക്കപ്പെടുകയില്ല. എനിക്ക് അനുകൂലമല്ലാത്തവൻ എനിക്ക് പ്രതികൂലമാകുന്നു. നമുക്കെതിരല്ലാത്തവൻ നമുക്ക് അനുകൂലമാണ് എന്ന് ലൂക്കായുടെ സുവിശേഷത്തിൽ കർത്താവ് പറയുന്നുണ്ട്, ലൂക്ക ഒമ്പത് അമ്പതിൽ. ആ വചനത്തിന് വിരുദ്ധമാണോ ഇവിടെ പറയുന്നത്? അല്ല, ഒരിക്കലുമല്ല. ഒരേ സത്യത്തിന്റെ രണ്ട് ധ്രുവങ്ങളാണ് ഈ രണ്ട് വചനങ്ങൾ ആവിഷ്കരിക്കുന്നത്. ക്രിസ്തുവിന്റെ നാമത്തിൽ ഒരാൾ പിശാചിനെതിരെ പ്രവർത്തിക്കുന്നു, അത് കണ്ടിരുന്നു ശ്ലീഹന്മാര്. പക്ഷെ തങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ല അത് അവൻ എന്നതിനാൽ ആ അവനെ വിലക്കി ശ്ലീഹന്മാര്. ആ പശ്ചാത്തലത്തിലാണ് ലൂക്കാസിന്റെ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായത്തിൽ പറയുന്നത്, കർത്താവ് പറയുന്നത് നമുക്കെതിരല്ലാത്തവൻ നമുക്ക് അനുകൂലമാണ്. അതായത് അവൻ പിശാചിനെതിരെ പ്രവർത്തിക്കുന്നവനാണ്, നമ്മുടെ കൂട്ടത്തിലല്ലെങ്കിലും, നമ്മുടെ കൂട്ടത്തിൽപ്പെട്ടവനല്ലെങ്കിലും അവൻ പിശാചിനെതിരെ പ്രവർത്തിക്കുന്നവനായതിനാൽ അവൻ നമുക്ക് എതിരല്ലാത്തവനാണ്, നമുക്ക് അനുകൂലമാണ്. അതാണ് അവിടെ പറഞ്ഞത്. ഇവിടെ ഫരിസയര്, മത്തായിയുടെ സുവിശേഷത്തില് ഫരിസയര് യേശുവിനെ അല്ലേ ഒരു യേശുവിൽ യേശുവിനെതിരായിട്ട് ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. എന്താണ്? അവൻ സാത്താന്റെ കൂട്ടുപിടിച്ചിട്ടാണ്, ബേൽസബൂലിനെ കൂട്ടുപിടിച്ചിട്ടാണ്, പിശാചുക്കളെ തലവനെ കൂട്ടുപിടിച്ചിട്ടാണ് പിശാചുക്കളെ പുറത്താക്കുന്നത്. കർത്താവ് അങ്ങനെയല്ലല്ലോ, മറിച്ചല്ലേ, സാത്താനെതിരെയാണ് കർത്താവ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ സാത്താനെതിരെ പ്രവർത്തിക്കുന്ന കർത്താവിന് എതിരെ നിന്നാൽ അവര് പ്രതികൂലമായിരിക്കും. കാരണം എന്താ? സാത്താനെതിരെ പ്രവർത്തിക്കുന്ന യേശുവിനെതിരെ നിൽക്കുന്നവര് സാത്താന്റെ പക്ഷത്തായിരിക്കും. അങ്ങനെയുള്ളവര് ചിതറിക്കപ്പെടും. അപ്പോൾ സാത്താനെതിരെയാണ് കർത്താവ് പ്രവർത്തിക്കുന്നത്. സാത്താനെ കീഴടക്കാനും അല്ലേ അവന്റെ തല ചതച്ചരയ്ക്കാനും വേണ്ടിയാണ് കർത്താവ് വന്നത് തന്നെ. അങ്ങനെയുള്ള കർത്താവിനെ സാത്താന്റെ പക്ഷത്തുള്ളവനാണ്, ബേൽസബൂലിനെ കൊണ്ടാണ് അവൻ പിശാചുക്കളെ പുറത്താക്കുന്നത് എന്നെല്ലാം ആരോപിച്ചാൽ ഈ ആരോപിക്കുന്നവരാണ് സാത്താന്റെ പക്ഷത്താകുക. അങ്ങനെ അതുകൊണ്ടാണ് എനിക്ക് അനുകൂലമല്ലാത്തവൻ എനിക്ക് പ്രതികൂലമാകുന്നു. അങ്ങനെ പ്രതികൂലമായി നിൽക്കുന്നവർ സാത്താന്റെ പക്ഷത്താകാൻ സാധ്യതയുണ്ട് എന്ന് കർത്താവ് പറയുന്നത്. എന്നോട് കൂടെ ചേർക്കാത്തവൻ ചിതറിക്കപ്പെടുന്നു, ചിതറുന്നു എന്ന് പറയുന്നത് അത് രണ്ട് പശ്ചാത്തലമുണ്ട് അതിന്. ഒന്ന്, ഈ വിളവെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ ശേഖരിക്കപ്പെടാത്ത കറ്റയൊക്കെ പാടത്ത് ചിതറിക്കപ്പെടും എന്നൊരർത്ഥം വരാം. അതുപോലെ തന്നെ ഈ ഇടയനോട് ഇടയനും ആടുകളും തമ്മിലെ ചിത്രം അവിടെ ഉണ്ടാകാം. ഇടയനോട് കൂടി ചേർക്കപ്പെടാത്ത ആടുകൾ ചിതറിക്കപ്പെടാം, മലമുകളിൽ ചിതറിക്കപ്പെടാം. ആ പശ്ചാത്തലം വെച്ച് കർത്താവ് പറയുന്നത് ഇതാണ്: സാത്താനെതിരെയുള്ള യുദ്ധത്തില്, സാത്താനെതിരെയുള്ള പോരാട്ടത്തിൽ കർത്താവിനോട് കൂടി ചേരാത്തവര് വാസ്തവത്തിൽ ചിതറിക്കപ്പെടുകയും സാത്താന്റെ ആളുകൾ വന്ന്, പക്ഷികൾ വന്ന് കൊത്തിപ്പറക്കി പോകുന്നത് പോലെ സാത്താന്റെ ആളുകൾ വന്ന് അവരെ കൊണ്ടുപോവുകയും ചെയ്യും, ചിതറിക്കുകയും ചെയ്യും ചെയ്യുമെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഈ പരിശുദ്ധാത്മാവിനെതിരായ പാപത്തെക്കുറിച്ചുള്ള വ്യാഖ്യാ കർത്താവിൻ്റെ വചനം നൽകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരല്പം വ്യാഖ്യാനിക്കാൻ പ്രയാസമുള്ള വചനം തന്നെയാണിത്. എങ്കിലും യേശുവിൻ്റെ വചനം രണ്ട് ഘട്ടങ്ങളുടെ ഘടനയായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ആദ്യത്തേത് മനുഷ്യപുത്രനെതിരായ പാപം, അത് ക്ഷമിക്കപ്പെടാം. രണ്ടാമത്തേത് പരിശുദ്ധാത്മാവിനെതിരായ പാപം, അത് ക്ഷമിക്കപ്പെടുകയില്ല. ഈ യുഗത്തിലുമില്ല, വരാനിരിക്കുന്ന യുഗത്തിലുമില്ല. ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി സാത്താന്റെ പ്രവൃത്തിയായി ആരോപിക്കുന്നതാണ് പരിശുദ്ധാത്മാവിനെതിരായ പാപം. അതാണ് ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി സാത്താന്റെ പ്രവൃത്തിയാണെന്ന് ആരോപിക്കുന്നതാണ് പരിശുദ്ധാത്മാവിനെതിരായ ദൈവദൂഷണം. പന്ത്രണ്ട് ഇരുപത്തിനാലില് മത്തായി പന്ത്രണ്ട് ഇരുപത്തിനാല് സൂചനയുണ്ട്. കത്തോലിക്ക സഭയുടെ മതബോധനം പതിനെട്ട് അറുപത്തിനാല്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല്. സാത്താന്റെ ശക്തി കീഴിലായിരിക്കുകയും സാത്താന്റെ അടിമയായിരിക്കുകയും ചെയ്യുന്ന ഒരാള് പരിശുദ്ധാത്മാവിന് സർഗാത്മക പ്രവൃത്തിയായ പാപമോചനത്തിലുള്ള അധികാരം തന്നെ നിരാകരിച്ചെന്ന് വിചാരിക്കുക. അയാൾക്ക് പിന്നെ എങ്ങനെ പാപമോചനം കിട്ടുക? ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുക, സാത്താന്റെ ശക്തിക്ക് കീഴിലായിരിക്കുക, സാത്താന്റെ അടിമയായിരിക്കുക. അങ്ങനെ ചെയ്യുന്ന ഒരാള് പരിശുദ്ധാത്മാവിന്റെ ക്രിയാത്മക സർഗാത്മക പ്രവൃത്തിയാണ് പാപമോചനം. ആ സർ പരിശുദ്ധാത്മാവിന്റെ സർഗാത്മക പ്രവൃത്തി തന്നെ, ആ പാപമോചനത്തിന്റെ ശക്തി തന്നെ നിരാകരിച്ചാൽ അയാൾക്ക് പിന്നെ എങ്ങനെയാണ് പാപമോചനം കിട്ടുക? ഇതാണ് ഒരു ചോദ്യം. ഈ മർക്കോസിന്റെ സുവിശേഷത്തില് മൂന്നാമത്തെ അധ്യായം ഇരുപത്തെട്ട് മുപ്പതില് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. യേശുവിൽ അശുദ്ധാത്മാവുണ്ട് എന്ന് ഫരിസേയർ ആരോപിച്ചതാണ് പരിശുദ്ധാത്മാവിനെതിരായ പാപമെന്ന് മർക്കോസ് വ്യക്തമായി ആവിഷ്കരിച്ചിരിക്കുന്നു. യേശുവിൽ അശുദ്ധാത്മാവുണ്ട്, അവൻ അല്ലേ, അവൻ അശുദ്ധാത്മാവുണ്ട്, അശുദ്ധാത്മാക്കളുടെ തലവനെ കൊണ്ടാണ് അവൻ പിശാചുക്കളെ പുറത്താക്കുന്നത് എന്ന ആരോപണം, യേശുവിൽ അശുദ്ധാത്മാവ് ഉണ്ട് എന്ന ആരോപണമാണ് പരിശുദ്ധാത്മാവിനെതിരായ പാപമെന്ന് മർക്കോസ് വളരെ വ്യക്തമായി ആവിഷ്കരിച്ചിരിക്കുന്നു. എങ്കിലും ഈ വചനത്തിന് സഭാചരിത്രത്തിൽ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ മൂന്ന് മൂന്ന് തലങ്ങളിലുള്ള വ്യാഖ്യാനം നൽകാം. ഒന്ന് ചരിത്രപരമാണ്. ഈ ചരിത്രപരമായ വ്യാഖ്യാനത്തിൽ തന്നെ പല ഘട്ടങ്ങളുണ്ട്, പല ഘടകങ്ങളുണ്ട്. ഒന്ന്, വിശ്വാസവും സ്നേഹവും ഇല്ലാതെ തന്നെ രക്ഷ പ്രാപിക്കാം എന്ന വിചാരം. വിശ്വാസവും സ്നേഹവും ഇല്ലാതെ തന്നെ രക്ഷ പ്രാപിക്കാം എന്ന വിചാരം, അത് പരിശുദ്ധാത്മാവിനെതിരായ പാപമാണ്. രക്ഷ പ്രാപിക്കില്ല എന്ന നിരാശത, കൊടും നിരാശത. എത്ര വലിയ പാപം ചെയ്താലും അതിനപ്പുറത്ത് മുകളിലെ അവൻ്റെ കൃപയും കാരുണ്യവും ദൈവത്തിന്റെ കൃപയും കാരുണ്യവും ഒക്കെ ഉണ്ട്. പക്ഷെ അത് വിശ്വസിക്കാതെ രക്ഷ പ്രാപിക്കില്ല എന്നോ പറയുന്ന ഒരു കൊടും നിരാശതയിൽ ആയിരിക്കുക, അത് പരിശുദ്ധാത്മാവിനെതിരായ പാപമായിട്ട് മാറുമെന്നാണ്. മൂന്ന്, പാപത്തിലും കുറ്റകൃത്യത്തിലും അബദ്ധത്തിലും തുടരാൻ തന്നെയുള്ള ദുർവാശി. പാപം ചെയ്തു, കുറ്റകൃത്യം ചെയ്തു, അല്ലേ, അബദ്ധം ചെയ്തു, അത് തിരിച്ചറിയുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ തേടുകയല്ലേ വേണ്ടത്? വേണ്ട, ഞാൻ അതിൽ തന്നെ തുടർന്ന് കൊണ്ട് പോകും, തുടർന്ന് ജീവിക്കും എന്നുള്ള ഒരു ദുർവാശി. ഇതാണ് മൂന്നാമത്തെ ഒരു വ്യാഖ്യാനം. അതാണ് പരിശുദ്ധാത്മാവിനെതിരായ പാപം. നാല്, മരിച്ചാലും അനുതപിക്കുകയില്ല എന്ന പിടിവാശി. അല്ലേ, ചത്താലും ഞാൻ അയാളോട് പൊറുക്കില്ല, അല്ലേ, ചത്താലും ഞാൻ പൊറുക്കില്ല, ചത്താലും ഞാൻ ഞാൻ ക്ഷമിക്കില്ല, പൊറുക്കില്ല, രമ്യതപ്പെടുകയില്ല, അങ്ങനെയുള്ള പിടിവാശി. പിന്നെ സത്യവിശ്വാസത്തിൽ നിന്നുള്ള വ്യതിചലനം, സത്യവിശ്വാസം ഉപേക്ഷിക്കുക, ഏകസത്യ ദൈവമായ കർത്താവിനെ ഉപേക്ഷിച്ച് ആ വിശ്വാസം ഉപേക്ഷിച്ച് പോകുക. അങ്ങനെ ചെയ്യുന്നതും പരിശുദ്ധാത്മാവിനെതിരായ പാപമായിട്ടാണ് വ്യാഖ്യാനിക്കുന്നത്. ഇതാണ് ചരിത്രപരമായിട്ടുള്ള വ്യാഖ്യാനം. വ്യാഖ്യാനശാസ്ത്രം അനുസരിച്ചുള്ള വ്യാഖ്യാനമാണ് രണ്ടാമത്തത്. ഹെർമെനറ്റിക്സ് എന്ന് പറയും. വ്യാഖ്യാനശാസ്ത്രം. പരിശുദ്ധാത്മാവ് ഒരാളിൽ പ്രവർത്തിക്കുന്നതിനെതിരെ നിലപാടെടുക്കുന്നതാണ് പരിശുദ്ധാത്മാവിനെതിരായ പാപം. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ അവരോട് മോചിക്കപ്പെട്ടിരിക്കും. അങ്ങനെയാണ് ഉത്ഥിതനായ കർത്താവ് ശ്ലീഹന്മാരോട് പറഞ്ഞത്. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ അവരോട് മോചിക്കപ്പെട്ടിരിക്കും. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ശ്ലീഹന്മാര് ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെട്ടിരിക്കും. യോഹന്നാൻ ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞാണ് പാപമോചനത്തിന്റെ ആത്മാവിനെ യേശു നൽകിയത്. പാപം മോചിക്കാനുള്ള പരിശുദ്ധാത്മാവിന് അധികാരം തന്നെ ചോദ്യം ചെയ്താൽ അവരുടെ പാപങ്ങൾ എങ്ങനെ മോചിക്കപ്പെടും? പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിട്ട് ശ്ലീഹന്മാർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം എന്താണ്? പാപമോചനത്തിന് സുവിശേഷം പ്രഘോഷിക്കുക, പാപമോചനം കൊടുക്കുക. പാപമോചനം കൊടുക്കാനുള്ള ശക്തിയാണ് പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് ശ്ലീഹന്മാർക്ക് കൈമാറിയത്. ആ പാപങ്ങൾ മോചിക്കാനുള്ള പരിശുദ്ധാത്മാവിന് ശക്തിയെ തന്നെ ചോദ്യം ചെയ്താൽ പിന്നെ അവരുടെ പാപങ്ങൾ എങ്ങനെ മോചിക്കപ്പെടും? അതാണ് ഈ വ്യാഖ്യാനം ശാസ്ത്രത്തിന്റെ വെളിച്ചത്തിൽ പറയുന്ന ഒരു വ്യാഖ്യ ഒരു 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 സമീപനം.
ദൈവത്തിന്റെ തീരാകാരുണ്യത്തിന്റെ എല്ലാ വഴികളും അടച്ചു കളയുന്ന തരത്തിലുള്ളതും തിരുവചനങ്ങളുടെ ആന്തരിക സത്ത ചോർത്തിക്കളയാൻ ശ്രമിക്കുന്നതുമായ മർക്കട മുഷ്ടിയാണ് ഇങ്ങനെ ഈ പരിശുദ്ധാത്മാവിന് ശക്തി തന്നെ നിഷേധിക്കുന്നത്. ആ വചനം നമുക്ക് ഒന്നുകൂടി കേട്ടാലോ? നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെട്ടിരിക്കും. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച സ്ലീഹന്മാര് ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെട്ടിരിക്കും. ഇതാണ് തിരുവചനം പറയണേ. ആ സ്ലീഹന്മാര് അവരുടെ തലമുറയിൽ തലമുറയിൽ കൊണ്ട് അവസാനിക്കുന്നതല്ലല്ലോ ഈ പാപമോചനം. ലൂക്കാസിന്റെ സുവിശേഷം പറയുന്നത് പാപമോചനത്തിന് സദ്വാർത്ത ലോകം മുഴുവൻ പ്രഘോഷിക്കാനാണ്. അതിങ്ങനെ പ്രഘോഷിക്കൽ മാത്രമല്ലല്ലോ, പാപമോചനം കൊടുക്കണ്ടേ, പ്രഘോഷിച്ചത് പ്രവൃത്തിയിൽ വരണ്ടേ, പ്രയോഗത്തിൽ വരണ്ടേ. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവൃത്തികളിൽ ഒന്ന് പാപമോചനമാണ്. സ്ലീഹന്മാർക്ക് പരിശുദ്ധാത്മാവിന് കൊടുത്തത് അതിനു വേണ്ടിയിട്ടാണ്. പക്ഷേ പരിശുദ്ധാത്മനി സർഗാത്മക ശക്തി തന്നെ നിഷേധിക്കുന്നു. പാപം മോചിക്കാനായിട്ട് പരിശുദ്ധാത്മാവിന് ശക്തിയില്ല എന്ന് നിഷേധിക്കുന്നു. അങ്ങനെ നിഷേധിച്ചാൽ, ഈ കൂദാശ തന്നെ നിഷേധിച്ചാൽ പിന്നെ അവരുടെ അവരുടെ പാപം എങ്ങനെ മോചിക്കപ്പെടും? ചുരുക്കത്തിൽ ദൈവത്തിന്റെ തീരാകാരണത്തിന് എല്ലാ വഴികളും അടച്ചു കളയുന്ന തരത്തിലുള്ളതും തിരുവചനങ്ങളുടെ ആന്തരിക സത്ത ചോർത്തിക്കളയാൻ ശ്രമിക്കുന്നതുമായ മർക്കട മുഷ്ടിയാണ് അത്തരത്തിലുള്ളത്. അങ്ങനെ പലരും വ്യാഖ്യാനിച്ച് സഭയിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. അവർ പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്യുന്നു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അതിന്റെ വക്കീലാണ് അവര്. ഒരുപക്ഷെ അവർ കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വരുമായിരിക്കും. മൂന്നാമത്തത്, ഞാൻ ചരിത്രപരമായ വ്യാഖ്യാനം പറഞ്ഞു, വ്യാഖ്യാനശാസ്ത്രപരമായിട്ട് പറഞ്ഞു. മൂന്നാമത്തത് ദൈവശാസ്ത്രപരമായ വ്യാഖ്യാനമാണ്. മനുഷ്യപുത്രനായ യേശുക്രിസ്തുവിൽ പ്രത്യക്ഷമായി പ്രത്യക്ഷമായി വിശ്വസിക്കാത്ത ആളുകളും രക്ഷ പ്രാപിച്ചേക്കാം. മനുഷ്യപുത്രനായ യേശുക്രിസ്തുവിൽ പ്രത്യക്ഷമായി നേരിട്ട് വിശ്വസിക്കാത്ത ആളുകളും ഒരുപക്ഷെ രക്ഷ പ്രാപിച്ചേക്കാം. ആന്തരികമായി അവരുടെ ഹൃദയം സത്യത്തിലേക്ക് തുറവിയുള്ളതാണെങ്കിൽ, സത്യം എന്തെന്ന് തിരിച്ചറിഞ്ഞാൽ അത് സ്വീകരിക്കാനുള്ള മനസ്സുള്ളവരാണെങ്കിൽ, യേശുക്രിസ്തുവിൽ ഔദ്യോഗികമായി മാമോദീസ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ പോലും ഒരു പക്ഷേ രക്ഷ പ്രാപിച്ചേക്കാം, രക്ഷ പ്രാപിച്ചേക്കാം. എന്നാൽ പരിശുദ്ധാത്മാവിനെ തിരിച്ചറിഞ്ഞിട്ടും അവനെയും അവന്റെ പ്രവൃത്തിയും നിഷേധിക്കുന്നവര് ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടാത്ത പാപം ചെയ്യുന്നു. അങ്ങനെയുള്ളവരൊരു ഒരു സൂചന, ആരാണ് സാധ്യതയുള്ള സൂചന ഞാൻ പറയാം. ദൈവം പരിശുദ്ധ തൃത്വമല്ലെന്നും പരിശുദ്ധാത്മാവ് തൃത്വത്തിലെ ഒരാളല്ലെന്നും പഠിപ്പിക്കുന്ന യഹോവ സാക്ഷികള് ഒരു പക്ഷേ പരിശുദ്ധാത്മാവിനെതിരായി പാപം ചെയ്യുന്നവരാണ്. അങ്ങനെ ആകാതിരിക്കട്ടെ, കർത്താവ് അവരോട് ക്ഷമിക്കട്ടെ. പക്ഷെ സാധ്യതയുണ്ട്. കാരണം പരിശുദ്ധാത്മാവിനെ തിരിച്ചറിഞ്ഞിട്ടും പരിശുദ്ധാത്മൻ തിരിച്ചറിഞ്ഞിട്ടും അവര് പരിശുദ്ധാത്മാവിനെ നിഷേധിക്കുന്നവരാണ്. അതായത് കത്തോലിക്ക സഭയുടെ വിശ്വാസത്തെ എതിർക്കുക എന്നുള്ള ഒറ്റ അജണ്ട കൊണ്ട് ഒറ്റ അജണ്ട കൊണ്ട് അവർക്ക് ചേർന്ന തിരുവചനങ്ങൾ മാത്രം സ്വീകരിച്ച് പരിശുദ്ധാത്മാവ് ഇല്ലേ, ദൈവം തൃത്വമല്ല, യേശു ദൈവമല്ല, പരിശുദ്ധാത്മാവ് തൃത്വത്തിലൊരാളല്ല എന്നെല്ലാം പറഞ്ഞ് കത്തോലിക്കരെയും ഇല്ലേ അല്ലാത്തവരെയൊക്കെ വഴിതെറ്റിക്കുന്ന യഹോവ സാക്ഷികള് ഒരു പക്ഷേ പരിശുദ്ധാത്മാവിനെതിരായി പാപം ചെയ്യുന്നവരാണ്. ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ അവരുടെ പാപം ക്ഷമിക്കപ്പെടാൻ സാധ്യത കുറവാണ്. എങ്കിലും എങ്കിലും ദൈവത്തിന്റെ തീരാകാരുണ്യം ഉള്ളതുകൊണ്ട് അവർ തിരിച്ചു വന്നാൽ, മാനസാന്തരപ്പെട്ട് തിരിച്ചു വന്നാൽ ഒരുപക്ഷെ കർത്താവ് ക്ഷമിച്ചേക്കാം. പക്ഷെ ഗൗരവമായ പാപത്തിലാണ് അവരിപ്പം യഹോവ സാക്ഷികളായിരിക്കുന്നിടത്തോളം കാലം ആകുന്നത്. പിന്നെ ഈ യുഗം വരാനിരിക്കുന്ന യുഗം, അങ്ങനെ പറയുന്നത് ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ, I on എന്നാണ് ഗ്രീക്കില്. ഈ ലോകം വരാനുള്ള ലോകം എന്ന് പരിഭാഷയാകാം. ഈ യുഗം അല്ലെങ്കിൽ ഈ ലോകം, വരാനിരിക്കുന്ന യുഗം അല്ലെങ്കിൽ വരാനിരിക്കുന്ന ലോകം, അങ്ങനെയും തർജ്ജമയാകാം. ഈ ചില പാപങ്ങൾ വരാനുള്ള ലോകത്തും ക്ഷമിക്കപ്പെടാമെന്ന സൂചനയിൽ തിരുവചനത്തിലുണ്ട്. അതുകൊണ്ട് ശുദ്ധീകരണ അവസ്ഥ അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലമെന്ന് സഭ വിശേഷിപ്പിക്കുന്ന സത്യത്തിലേക്ക് ഇത് പരോക്ഷമായി കൈ ചൂണ്ടുന്നുണ്ടാകാം. ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് ഞാൻ ധാരാളം വീഡിയോസ് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നൊരു വിശദമായ കാര്യങ്ങൾ അവിടെ കാണുക. ഞാൻ ആവർത്തിക്കുകയാണ്, നമുക്കിതൊക്കെ ഒരു ഏകദേശം മനസ്സിലാക്കാനേ പറ്റൂ. ശരിക്കും അതിൻ്റെ എല്ലാ തരത്തിലുമുള്ള പഴുതടച്ചുള്ള വ്യാഖ്യാനം നൽകാൻ അത്ര എളുപ്പമുള്ള വചനമല്ല ഇത്. അപ്പോൾ ആരാണ് പരിശുദ്ധാത്മാവിനെതിരായി പാപം ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ നമ്മളതിലാകാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ കുമ്പസാരം എന്ന കൂദാശയെ നിഷേധിക്കുന്നവർ, പരിശുദ്ധാത്മാവിൻ്റെ ആളത്വം നിഷേധിക്കുന്നവർ, യേശുവിന് ദൈവത്വം നിഷേധിക്കുന്നവർ, ഇങ്ങനെയുള്ളവരൊക്കെയാണ് മിക്കവാറും ഈ പരിശുദ്ധാത്മാവിനെതിരായി പാപം ചെയ്യുന്നവർ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ വിചാരിക്കുന്നത്. മർക്കോസിന്റെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നത് യേശു യേശു പ്രവർത്തിക്കുന്നത് അശുദ്ധാത്മാവിനെ കൊണ്ടാണ് എന്ന് പറഞ്ഞതാണ് പരിശുദ്ധാത്മാവിനെതിരായ പാപം എന്നാണ്. അത് യേശുവിനെതിരെയുള്ള ഒരു ആരോപണമാണ്. അത് അതാണ് വാസ്തവത്തിൽ ഏറ്റവും നല്ല വ്യാഖ്യാനമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെയെല്ലാം ചരിത്രത്തിൽ വ്യാഖ്യാനങ്ങളുണ്ട്. ഒരാൾ പരിശുദ്ധാത്മാവിനെ പാപത്തിലാണ് എന്ന് നമ്മൾ തറപ്പിച്ച് പറയേണ്ട കാര്യമില്ല. ഇവിടെ ഫരിസേയര് പോലും അങ്ങനെയാണെന്ന് കർത്താവ് തറപ്പിച്ച് പറഞ്ഞിട്ടില്ല. നിങ്ങളങ്ങനെ ഒരു സാധ്യതയുടെ വക്കിലാണ് എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളൂ. ആ പാപത്തിൽ വീഴാതിരിക്കട്ടെ, അതിന് ഗൗരവം കാണിക്കാൻ വേണ്ടി കർത്താവ് പറഞ്ഞതുമാണത്. ആ തരത്തിൽ തന്നെ നമ്മളൊരു നിലപാടെടുക്കുകയായിരിക്കും നല്ലത്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.